കഴിക്കുന്നവരല്ല. അതുകൊണ്ട് നമുക്ക് ചക്കയുടെ ഒരു, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമോ എന്നത് സംബന്ധിച്ച് കുടുംബശ്രീയുടെ സി ഡി എസും അതുപോലെ പതിനെട്ട്, ഇനിയിപ്പോൾ പത്തൊമ്പത് എ ഡി എസും ഉൾപ്പെടെ വരാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം പത്തൊൻപത് എ ഡി എസ് കൂടി ചർച്ച ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ മയ്യിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഐഡന്റിറ്റി.
പ്രസിഡന്റ് ശ്രീ ടി രാമചന്ദ്രൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ഭരതാട്ടൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രീത, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപ്രതിനിധികൾ, പ്രിയമുള്ള കുടുംബശ്രീ അംഗങ്ങളെ, പ്രിയമുള്ളവരെ, അതുപോലെ നമ്മുടെ വനിതാ ഘടക പദ്ധതിയിൽ വനിതാ സംരംഭകർക്ക് സംരംഭം തുടങ്ങാൻ വേണ്ടി പദ്ധതി വെച്ചാൽ ആരും ഉണ്ടാവില്ല. അപ്പൊ ഇത്തരത്തില് ഏഹ്, സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി, ഒരു ചക്കയുടെ സംരംഭം യൂണിറ്റ് തുടങ്ങുന്നതിന് വേണ്ടി നമ്മൾ ഈ വന്നവരിൽ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് കൊടുക്കാമായിരുന്നു. ആ വിധത്തിലുള്ള വിഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും ഇനി വരുന്നവർക്ക് കൂടി ഇതൊരു മാതൃകയാക്കിക്കൊണ്ട് നമുക്കൊരു സംരംഭക യൂണിറ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കണം. ഇത്രയും സാധനങ്ങൾ ഇവിടെ ആ, നമുക്ക് ശരിക്കും നമ്മുടെ സമൂഹത്തെ അറിയിക്കണമെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വെക്കണമെങ്കിൽ ഇവിടെ വെച്ചാൽ പോരായിരുന്നു. ഇത് ഇതിനുള്ളിൽ എല്ലാം A D S, C D S നമുക്കറിയുന്നവർ മാത്രമാണ് ഇത് കാണുന്നത്. അപ്പോൾ മയ്യിലിന്റെ പ്രശസ്തി, മയ്യിൽ സി ഡി എസിന്റെ പ്രശസ്തി ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇത് പൊതുസ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് ഇതിനെ പ്രദർശിപ്പിക്കണം. ഈ കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ
അതിലതവിടെ വിശദീകരിച്ച് എഴുതുന്നില്ലേ എന്തെല്ലാം?
അപ്പൊ ചക്ക കഴിയാനുമായി. അപ്പോൾ ചക്ക ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സംരംഭ യൂണിറ്റ് തുടങ്ങാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇതിന്റെ നമുക്ക് നമ്മളെ മനസ്സിലുണ്ടാവില്ല ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇവിടെ പങ്കെടുത്ത മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചക്ക ഫെസ്റ്റ് ഇനി ഇതിനു മുന്നേ നമുക്ക് തുടങ്ങാൻ, ചക്കയുള്ള സമയത്ത് തന്നെ തുടങ്ങാൻ വേണ്ടി സാധിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഫെസ്റ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ പ്രസിഡന്റ്, അതുപോലെ വേദിയിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റ് ജനപ്രതിനിധികൾ, മറ്റ് സ- സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബശ്രീന്റെ കീഴിൽ നമ്മുടെ ചക്ക ഫെസ്റ്റ് നടത്തുമ്പോൾ ഇത്രയും വിഭവങ്ങൾ ചക്കേനെ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി. എന്തായാലും നമ്മൾ ചക്ക വലിച്ചെറിയുന്ന ഒരു സാധനം നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ആ ചക്കേനെ കൊണ്ട് ഇത്രയധികം സാധനങ്ങൾ ഉണ്ടാക്കാൻ എന്തായാലും ഒരു ശ്രമം നടത്തൂല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊരു പ്രചോദനം തന്നെയാണ്. കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇത്തരത്തിൽ ചക്കേനെ കൊണ്ടുള്ള പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാനും, അതുപോലെ തന്നെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ മയ്യിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പേര് നിലനിർത്തുന്നതിന് വേണ്ടി സി ഡി എസിൻ്റെ കീഴിലൊരു സംരംഭം എന്നുള്ള രീതിയിൽ തന്നെ ചക്ക ഫെസ്റ്റ് ആ ഒരു ഗ്രൂപ്പ് സംരംഭം എന്നുള്ള രീതിയിൽ തന്നെ തുടങ്ങി നല്ലൊരു മാതൃകാപരമായ പ്രവർത്തനം മയ്യിൽ സി ഡി എസ് എന്നുള്ള രീതിയിൽ നടത്തണം എന്നുള്ളതും കൂടിയാണ് ഒന്ന് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഒന്നും പറയാനില്ല, അതിഗംഭീരമാണ് എന്ന് പറഞ്ഞാൽ അത്ഭുതം തോന്നി പോകുന്നത് കാണുമ്പോൾ. വളരെ ആവേശത്തിലാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഈ പരിപാടിക്ക് പങ്കെടുത്തിട്ടുള്ളത്. ഒട്ടേറെ സാധ്യതയുണ്ട് ഇത് കാണുമ്പോൾ. ഒട്ടേറെ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി സാധിക്കും. പല ഐറ്റം കാണുമ്പോൾ അത്ഭുതം തോന്നിപ്പോകുന്നുണ്ട് ഇപ്പോഴും. ഏതായാലും സാധ്യത വെച്ച് ഓരോ കുടുംബശ്രീകളും അല്ലെങ്കിൽ ഓരോ സി ഡി എസ് ഉൾപ്പെടെ മുന്നോട്ട് വന്ന് സ്വയം തൊഴിലായി രംഗത്ത് വരണം എന്ന് മാത്രമേ ഈ അവസരം സൂചിപ്പിക്കാനുള്ളൂ. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത, അധ്യക്ഷത വഹിച്ചിട്ടുള്ള വൈസ് പ്രസിഡന്റ് എ ടി രാമചന്ദ്രേട്ടൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സി ഡി എസ് മെമ്പർമാർ, ഏറ്റവും കൂടുതൽ അഭിനന്ദനം കൊടുക്കേണ്ട ഇതാ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സി ഡി എസ് പ്രതിനിധികൾ, നമ്മളെ ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ടവരെ. അപ്പോൾ ചക്കയെ കൊണ്ട് ഇത്രയധികം വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു വലിയ കാര്യമാണ് നിങ്ങളിവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് തീർച്ചയായും നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഇതിവിടെ വെച്ച് നിർത്താൻ വേണ്ടി പാടില്ല. ഒരുപാട് അവസരങ്ങൾ ചക്ക കൊണ്ട് നമുക്ക്, അല്ല, ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. വീട്ടിൻ്റെ പറമ്പിൽ വീണടിഞ്ഞ് തീരുന്ന ചക്ക മുറിച്ച് ഉപ്പേരിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞാൽ കിട്ടുന്ന വില വളരെ കൂടുതലാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരം ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്യുന്നു.
അപ്പോൾ നമ്മുടെ നല്ല ആരോഗ്യം എന്നതാണ് ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ആ ഒരു ഇത് ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമ്മുടെ കുടുംബശ്രീയുടെ മിഷൻ ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നമുക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിതേച്ചിക്ക് ഞാൻ എൻ്റെ പേരിലും സി ഡി എസിൻ്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനം നിർവഹിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് എ ടി രാമേന്ദ്രേട്ടനും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ആശംസ അർപ്പിച്ച് സംസാരിച്ച പിന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അത് അതിലുപരിയായിട്ട് ഈ ഒരു ദൗത്യം നല്ല രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ ചക്കയുടെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ എത്തിച്ച മുഴുവൻ പേർക്കും സി ഡി എസിൻ്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു.
ചെമ്പാവ് കുന്നിൽ നിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടി തേരിൽ കൊണ്ടിടങ്ങൾ കുടിച്ചവനെ. പഞ്ചാര പാലട പ്രഥമൻ
ഇത് മറ്റേ നമ്മുടെ മുളക് ബജിയില്ലേ?
പതിനൊന്ന് പതിനൊന്ന്
ഹലോ, ഞാൻ ആ ചക്ക ഫെസ്റ്റിലേ ഉള്ളത്. പിന്നെ ഞാൻ ഹോസ്റ്റലുണ്ട് നീ.
വാരിക്കപ്പൊൻ ചക്കയുടെ മടൽ കൊത്തി നറു നറെ അരിഞ്ഞിട്ടങ്ങുടച്ചൊരുക്കി. പഴുക്കപ്ലാവില കൊണ്ട് കയ്യിൽ കുത്തി ചൂട് കഞ്ഞി കുടിക്കുമ്പോൾ വിയർപ്പാറ്റാനടുത്തുവായോ. നിന്നേക്ക് പത്തിരി താളിൽ നല്ല താറാവിൻ ചൂടുള്ള നാടൻ കറി വേണ്ടേ? കുഴച്ചൂടച്ചൊരു പിടി പിടിക്കുവാൻ വിളമ്പട്ടെ മുളങ്കുറ്റി കൂടി.
The Red
അത് കുടുംബശ്രീ അംഗങ്ങളത് ഏറ്റെടുത്ത് ചെയ്യാൻ കാണിച്ച മനസ്സിന് തന്നെ ഒന്നാം സ്ഥാനം ലഭിച്ചു. പക്ഷെ എങ്കിലും നമുക്ക് ഇത്രയും അമ്പതോളം ഐറ്റംസ് കൊണ്ടുവന്നതിൽ നിന്നും ഒരു നല്ല ഐറ്റംസ് തിരഞ്ഞെടുക്കണമല്ലോ. അത് നമ്മളൊരു മാനദണ്ഡത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആരും വലിപ്പം ചെറുപ്പമൊന്നുമില്ല. എങ്കിലും നമ്മൾ അത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നവരാരാ, ഏത് വാർഡ് പറയാൻ പറ്റുമോ? വാർഡ് നോക്കി ഐറ്റം ഏറ്റവും കൂടുതൽ ഐറ്റംസ് കൊണ്ടുവന്നവരെയും നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റും സെക്കൻഡും തേർഡും, അങ്ങനെ നാല് സ്ഥാനമാണ് നമ്മൾ.
വിജയം തന്നെയാണ്. നമുക്കിനിയും ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും അല്ലേ? ഇവിടെ ഒരു കേക്ക് എന്ന് പറയുന്ന സംഭവം എന്തൊരു മനോഹരായിരുന്നു അല്ലേ? ഇതൊക്കെ നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? അത് നമുക്ക് ചക്കയാണെന്ന് പറഞ്ഞാൽ ചക്കേന് നല്ല ടേസ്റ്റും ഉണ്ട് അതിൻ്റെ ഉള്ളിലുള്ള സാധനത്തിന്. അപ്പൊ അതൊക്കെ നമുക്ക് പലതും പലതും സാധിക്കും എന്നുള്ളതിന് തെളിവ് തന്നെയാണ്. നമ്മൾ ഇനിയും ഇപ്പോഴൊരുപാട് സാധ്യതകളുണ്ട് അല്ലേ? നമുക്ക് മാതൃകകൾ കിട്ടാൻ വേണ്ടിയുള്ള ഒരുപാട് ചാനലുകളും അങ്ങനെയുള്ള പിന്നെ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കാം. നമ്മുടെ ഭാവനയും നമ്മുടെ പിന്നെ ഇതൊക്കെ സർഗാത്മകതയും ഒക്കെ ചേർത്തുകൊണ്ട് നമുക്കതിനെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനും കഴിയും. ഏതായാലും ആദ്യം തന്നെ ഇവിടെ പങ്കെടുത്ത ഇരുപത്തിരണ്ട് പേർക്ക് എല്ലാ വിധത്തിലുള്ള, അതിലൊരാള് ഇരുപത്തിരണ്ടാമത്തെ ഒരാള്, ഇരുപതാമത്തെ ആള് വന്നിട്ടില്ല. ആ ഇരുപത്തിമൂന്ന് ഇരുപതാമത്തെ ആള് ആബ്സെന്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ഇരുപത്തിരണ്ട് പറഞ്ഞത്.
കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചക്കയുമില്ല പ്ലാവുമില്ല ഒന്നുമില്ല. ഞാൻ ഇന്നലെ ഒരു ചക്കക്ക് വേണ്ടിയിട്ട് ഇതിൽ നടന്നിട്ട് എന്നാൽ ഒരു ചക്ക കിട്ടിയത് എനിക്ക്, പച്ചച്ചക്ക. പഴുത്ത ചക്കക്ക് ഞാൻ ചോദിച്ചു, ഗ്രൂപ്പിലെല്ലാം ചോദിച്ചു എവിടുന്ന് കിട്ടാനുണ്ടായില്ല. പഴുത്ത ചക്കയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇതിനകത്ത് രണ്ട് ഐറ്റംസ് കൊണ്ടുവരുമായിരുന്നു. കേക്കെല്ലാം ഞാൻ ആക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പഴുത്ത ചക്ക കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ഈ ഇത് ഇങ്ങനെ പരിപാടിക്ക് പങ്കെടുക്കുന്ന ആദ്യമായിട്ടൊന്നല്ല, ഒരു പ്രാവശ്യം കൂടെ ഇവിടുന്ന് സമ്മാനം വാങ്ങിയിട്ടുണ്ട്. കേരളീയ പാചക മത്സരത്തിന് പോയിട്ട് ഒന്നാം സമ്മാനം വാങ്ങിയിട്ട് വന്നതാണ് കണ്ണൂർ ജില്ലയിൽ.